ബിഗ് ബോസ് സീസൺ സിക്സ് ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഗെയിം സ്പിരിറ്റോട് കൂടി തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വൈൽഡ് കാർഡ് എൻട്രിയായി ആറ് പേർ ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു മാറ്റം ബിഗ് ബോസിലുണ്ടായി തുടങ്ങിയത്. അതുവരെ കാണാൻ പോലും തോന്നാതിരുന്ന ബിഗ് ബോസ് ഷോ ഇപ്പോൾ വൻ റേറ്റിംഗോട് കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ലൈവിൽ വൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിന്റോയും ജാസ്മിനും തമ്മിലാണ് ഇങ്ങനെയൊരു അടി നടക്കുന്നത്. അതിന് കാരണം ജാസ്മിൻ തന്നെയാണ്. ജാസ്മിന് അലർജിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും കയ്യിൽ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടാവും. തുമ്മുകയും മൂക്ക് ചീറ്റുകയുമെല്ലാം ചെയ്ത ടിഷ്യൂ അവിടെയും ഇവിടെയും അലക്ഷ്യമായിക്കൊണ്ട് ഇട്ട് നടക്കുന്ന ജാസ്മിനെതിരെ ജിന്റോ രംഗത്തെത്തിയിരിക്കുകയാണ്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം ചൂടായി തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും വളരെയധികം ദേഷ്യം വരുന്നുണ്ട് എന്നതാണ് വാസ്തവം. ജാസ്മിൻ ചെയ്യുന്നത് തെറ്റാണെന്നും ഇത്രയും പേരുള്ള ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നും ജിന്റോ പറയുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ജാസ്മിൻ എത്തുന്നത്.